അസ്സാം വലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. Welcome back to Riya Ayisha's World. എല്ലാവർക്കും റിയ ആയിഷാസ് വേൾഡിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ തംബ്നെയിൽ കണ്ടപ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവില്ലേ, നമ്മുടെ ഷോപ്പിലത്തെ കുറച്ച് കമ്മലുടെ അപ്ഡേഷൻ, അതായത് റോൾഡ് ഗോൾഡ് ഐറ്റംസ് കുറച്ച് ന്യൂ കളക്ഷൻസ് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കുറച്ച് കമ്മൽസിൻ്റെ ഫോട്ടോസും വീഡിയോസും അതുപോലെ തന്നെ അതിൻ്റെ പ്രൈസും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. കസ്റ്റമേഴ്സിന് അഫോർഡ് ആയിട്ടുള്ള രീതിയിൽ കുറച്ച് മോഡൽസും അതിൻ്റെ റേറ്റും ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ കാണുന്ന ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ടാണ്, നിങ്ങളുടെ ലൈക്കാണ് നമ്മൾക്ക് തുടരെ വീഡിയോസ് ഇടാനുള്ള ഏക പ്രചോദനം. അപ്പോൾ അൽഹംദുലില്ലാ ഒരുപാട് ന്യൂ മെമ്പേഴ്സ് നമ്മുടെ ചാനലിലേക്ക് വന്നിട്ട് നല്ല സപ്പോർട്ട്, കട്ടൊക്കെ സപ്പോർട്ട് തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് thank you so much once again. അതിന് ഒരിക്കൽ കൂടി ഞാൻ thanks പറയാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. കുറച്ച് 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 നല്ല നല്ല മോഡൽസ് ഇപ്പം ഇന്നലെ നമ്മൾ അപ്ഡേഷൻ ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഷോപ്പിൽ വീക്ക്ലി വീക്ക്ലി നമ്മൾ പുതിയ പുതിയ മോഡൽസ് കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കുറച്ച് ഡീറ്റെയിൽ ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അൽഹംദുലില്ലാ ഒന്ന് രണ്ട് ഓർഡേഴ്സൊക്കെ നമുക്ക് നമ്മുടെ ഓർണമെൻറ്റ്സിൻ്റെ ഓർഡേഴ്സ്, ബാംഗിൾസിൻ്റെ ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ നമ്മൾ റെഡിയാക്കി അയച്ചിട്ടുണ്ട് എല്ലാവരുടെയും. അതുപോലെ തന്നെ കസ്റ്റമേഴ്സിന് അഫോർഡ് ആയിട്ടുള്ള പ്രൈസും കാര്യങ്ങളൊക്കെയാണ് നമ്മളിവിടെ ഷോപ്പിൽ കൊടുക്കുന്നത് കേട്ടോ. നമ്മൾ വൺ ഇയർ ഗ്യാരണ്ടി കൊടുക്കുന്നുണ്ട്. ഓൺലൈനിലാകുമ്പോൾ നമുക്ക് ഗ്യാരണ്ടി കൺഫേംഡ് പറയാൻ പറ്റില്ല, കാരണം നമ്മൾ ഷോപ്പിൽ വന്ന് ചെയ്യുന്നവർക്ക് മാത്രമാണ് നമ്മൾ ഗ്യാരണ്ടി കൊടുക്കുന്നത്. അതായത് പല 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 മോഡൽസ് പല റേറ്റിൽ വരുന്ന അടിപൊളി ഡിസൈൻസും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഇപ്രാവശ്യം അപ്ഡേഷൻ ചെയ്തിട്ടുള്ളത്. നമ്മൾ ഷോപ്പിൽ നിന്നാണ് വീഡിയോ എടുക്കുന്നത്, ഷോപ്പിൽ നിന്നാണ് സൗണ്ട് കൊടുക്കുന്നത്. അപ്പോൾ ചെറിയ വണ്ടികളുടെ സൗണ്ട് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ എല്ലാവരും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ സ്റ്റഡുകൾ കാര്യങ്ങളൊക്കെ നമ്മൾ കൊടുക്കുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ എയ്റ്റി ഫൈവ് ടു ഹൺഡ്രഡിൻ്റെ ഉള്ളിലാണ് നമ്മൾ ആ ഒരു റേറ്റിനാണ് സ്റ്റഡ് കാര്യങ്ങളൊക്കെ കൊടുക്കുന്നത്. അതുപോലെ തന്നെ തൂങ്ങലുകൾ തന്നെ പല ഡിസൈൻസ് അവൈലബിൾ ആണ്. നൂറ് രൂപ തുടങ്ങിയിട്ട് അതായത് ഹാങ്ങിങ് മോഡൽ കമ്മലുകൾ വരുന്നുണ്ട്. അതുപോലെ തന്നെ സ്വർണ്ണമാണോ റോൾഡ് ഗോൾഡ് ആണോ എന്ന് തിരിച്ചറിയില്ല, അത്രയും നല്ല നല്ല മോഡൽസ് നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ആണ് കേട്ടോ. അതുപോലെ തന്നെ ഹാങ്ങിങ് മോഡൽ ഒരുപാട് ഒരുപാട് ഡിസൈൻസ് നമ്മൾ പോസ്റ്റ് കൊണ്ടുവരുന്നുണ്ട്. ഇതിപ്പോൾ റോൾഡ് ഗോൾഡ് ആണെങ്കിലും ചിലർ കണ്ടാൽ സ്വർണം പോലെ തന്നെ ഉണ്ട്, അത്രയും നല്ല മോഡൽസ് ആണെന്ന് പറയാറുണ്ട്. അപ്പോൾ ഏകദേശം ഒരു ഹൺഡ്രഡ്, നൂറ്റി ഇരുപത്, നൂറ്റി അമ്പത് ആ റേറ്റൊക്കെ വരുന്ന പല പല മോഡൽസ് നമുക്ക് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ജിംകാസിൽ പല പല സൈസുകൾ അവൈലബിൾ ആണ്. നൂറ്റി മുപ്പത് രൂപ തുടങ്ങിയിട്ട് ജിംകാസ് വരുന്നുണ്ട്, വൺ ലെയർ വരുന്നുണ്ട്, അടിയിൽ മുത്ത് വരുന്ന ടൈപ്പ് വരുന്നുണ്ട്, മൂന്ന് ലെയർ ജിംകാസ് വരുന്നുണ്ട്. അങ്ങനെ പല പല മോഡൽസ് അതിൽ നമ്മൾ കൊണ്ടുവരുന്നുണ്ട്. ഇപ്പോൾ ഇപ്രാവശ്യം കൂടുതൽ വന്നത് ഹാങ്ങിങ് മോഡൽ പല പല ഡിസൈൻസ് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഗോപുരം ഡിസൈന്, അങ്ങനെ പലതിൻ്റെയും. പിന്നെ നമ്മൾ കമ്മൽ സെറ്റ് ചെയ്യണത് വന്നിട്ട് നമ്മുടെ ഷോപ്പിൻ്റെ തന്നെ കാ നെയിം പ്രിൻ്റ് ചെയ്ത കാർഡിലാണ് നമ്മൾ കമ്മൽ സെറ്റ് ചെയ്ത് വരുന്നത്.
ഇതുപോലത്തെ ധാരാളം മോഡൽസ് നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ആണ്. ഫംഗ്ഷന് യൂസ് ചെയ്യാൻ പറ്റിയത്, അതുപോലെ തന്നെ ബ്രൈഡലിന് പറ്റിയ റോൾഡ് ഗോൾഡ്, അങ്ങനെ ഫ്ലവർ ത്രീ ലെയർ ഫ്ലവർ വരുന്ന പല പല മോഡൽസ് നമുക്ക് അവൈലബിൾ ആണ്. ഇതൊക്കെ കസ്റ്റമേഴ്സിന് അഫോർഡ് പ്രൈസിനുള്ള മോഡൽസൊക്കെയാണ് നമ്മൾ സെയിൽ ചെയ്യണത്. അതുപോലെ തന്നെ ഹാങ്ങിങ്ങിൽ തന്നെ പല ഡിസൈൻസ് വരുന്നുണ്ട്. നൂറ്റി എഴുപത്തഞ്ച് രൂപേൻ്റെ ഡിസൈൻ വരുന്നുണ്ട്. അതുപോലെ തന്നെ നൂറ് രൂപ തുടങ്ങിയിട്ട് പല പല ഡിസൈൻസ് വരുന്നുണ്ട് കേട്ടോ. കാരണം ഇതൊക്കെ നമ്മളിപ്പോൾ വീഡിയോയിൽ കാണിക്കാനുള്ള കാരണം ഗോൾഡ് ഇപ്പോൾ ഗോൾഡിന് അത്യാവശ്യം നല്ല റേറ്റ് ആണല്ലോ. അപ്പോൾ അധികം കസ്റ്റമേഴ്സ് റോൾഡ് ഗോൾഡ് ഇപ്പോൾ ചൂസ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ പല പല ഡിസൈൻസ് കസ്റ്റമേഴ്സിന് അഫോർഡ് പ്രൈസിന് കിട്ടുമ്പോൾ അവർ മാക്സിമം അത് തന്നെ യൂസ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. ഷോപ്പിൽ ഒരുപാട് കസ്റ്റമേഴ്സ് വന്നിട്ട് നല്ല ഫീഡ്ബാക്കും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. സ്റ്റഡുകൾ, അമ്മമാർക്കുള്ള സ്റ്റഡുകൾ സ്റ്റാർട്ടിങ് ഏകദേശം ഒരു എഴുപത്തഞ്ച് രൂപ തുടങ്ങിയിട്ട് സ്റ്റാർട്ടിങ് വരുന്നുണ്ട്. അതുപോലെ തന്നെ ബ്രൈഡലിന് പറ്റിയ ഗോൾഡ് തന്നെ അതേ ലുക്കിൽ വരുന്ന നല്ല നല്ല മോഡൽസ് നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ആണ് കേട്ടോ. ഇതുപോലത്തെ പല സെക്ഷൻസ് ആയിട്ട് നമുക്ക് സ്റ്റഡുകൾ ഐറ്റംസ് വരുന്നുണ്ട്. കണ്ടാൽ തന്നെ പൊളി ലുക്ക് ആയിരിക്കും. അത്ര നല്ല മോഡൽസ് നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. കാണാനും നല്ല ലുക്കാണ്. അതുപോലെ തന്നെ പ്രൈസും അഫോർഡാണ്. കാരണം നമുക്ക് ഇന്നത്തെ നമ്മുടെ ഈ സിറ്റുവേഷനിൽ നമുക്ക് കസ്റ്റമേഴ്സിന് അഫോർഡായിട്ടുള്ള പ്രൈസിനുള്ള പ്രൊഡക്റ്റുകൾ കൊടുക്കുക എന്നുള്ളത് നമ്മളെ സംബന്ധിച്ച് റീസെല്ലേഴ്സിന് ഭയങ്കര ടാസ്ക് ആയിട്ടുള്ള ഒരു കാര്യമാണ്. ബ്രൈഡലിന് പറ്റിയ നല്ല മോഡൽസും റോൾഡ് ഗോൾഡ് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഈ ഒരു വീഡിയോയിൽ എന്തെങ്കിലും മിസ്റ്റേക്കോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കുക, കമൻറ്റ് ചെയ്യുക. ഞാൻ ഇൻഷാല്ലാ നെക്സ്റ്റ് ഒരു വീഡിയോയിൽ മാക്സിമം അതൊക്കെ ശരിയാക്കുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി ഇൻഷാല്ലാ നെക്സ്റ്റ് ഒരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരേക്കും thank you so much. ഇങ്ങനത്തെ പല പല വീഡിയോസും നിങ്ങൾ എക്സ്പെക്ട് ചെയ്യുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ.